ഇന്നത്തെ റെസിപ്പി വെണ്ടയ്ക്ക പച്ചടിയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അത് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അരച്ച് വെച്ച മിക്സിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് വെണ്ടയ്ക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 10 വെണ്ടയ്ക്കാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുക. വെണ്ടയ്ക്ക ഒന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതായിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു ബൗള് തൈര് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. വെണ്ടയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.